مرحبا بكم في معرض الشارقة الدولي للكتاب، حيث لا مسافة بينك وبين الكتاب إلا أن تفتحه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, 44-ാമത് അന്താരാഷ്ട്ര ബുക്ക് ഫെയറിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. Wisdom Books എല്ലാ വർഷവും നിരവധി പുസ്തകങ്ങൾ ഈ ഒരു ഷാർജ ബുക്ക് ഫെയറിനോടനുബന്ധിച്ചുകൊണ്ട് പുറത്തിറക്കാറുണ്ട്. ഇത്തവണയും അൽഹംദുലില്ലാ ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ ഇത്തവണ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ 5 പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്, പുറത്തിറക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്റ്റോറീസ് ടോൾഡ് ബൈ പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കഥകൾ എന്ന ഫദ്ൽ ഹക്ക് ഉമരി ഉസ്താദിൻ്റെ പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് എഡിഷനാണ് ആദ്യമായി TK Ashraf Sahib Malkar അജ്മാനിന് കൈമാറുന്നു.
جنة الدنيا بلادي حبها ملء فؤادي، خيرها في كل وادي، حسنها للعين بادي، كي لا خير.
അടുത്തതായി പ്രകാശനം ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെ ലക്ഷ്യമായ സ്വർഗം നേടുക എന്ന പരമപ്രധാനമായ ലക്ഷ്യത്തിലേക്ക് സഹായകമായ സ്വർഗപാത എന്ന പുസ്തകം ബഹുമാന്യനായ അധ്യാപകൻ, ജാമിഅ അൽ ഹിന്ദ് അധ്യാപകൻ മൂസ സ്വലാഹി കാര ഷെരീഫ് ക മദീനക്ക് കൈമാറുന്നു.
خير بلادي في الروابي والسهول، في البوادي والحقول، في صباح.
അടുത്തതായി പ്രകാശനം ചെയ്യുന്ന പുസ്തകം ആത്മവിശ്വാസത്തിൻ്റെ വിജയഗാഥ, ഏതൊരു പ്രവാസിയും വായിച്ചിരിക്കേണ്ട, പ്രയാസങ്ങളേറുന്ന പ്രവാസികൾക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായകമാകുന്ന ബഹുമാന്യനായ TA Abdul Shaheed Sahib എഴുതിയ പുസ്തകം. അദ്ദേഹം ഷമീം സൈനുൽ ആബിദീൻ ലുലുവിൻ്റെ ഡയറക്ടർമാരിലൊരാളായ ഷമീം സൈനുൽ ആബിദീന് കൈമാറുന്നു.
صباح أو أصيل ملؤها الأنهار تجري.
വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ടി അബ്ദുൽ ഷഹീദിക്ക നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ വേദിയിൽ എൻ്റെ ഈ പുസ്തകം, ഇത് ആക്ച്വലി ആത്മവിശ്വാസത്തിൻ്റെ വിജയഗാഥ എന്ന പേര് തന്നെ ഞാനിട്ട പേരല്ല, ഞാൻ ഈ ബുക്ക് എഴുതാൻ ഉദ്ദേശിച്ചതുമല്ല. കോവിഡ് കാലഘട്ടത്തിൽ ജീവിതം നിശ്ചലമായപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയിൽ എൻ്റെ മെമ്മറിയിൽ നിന്ന് ഞാനെടുത്ത എൻ്റെ പഴയ കഥകളെല്ലാം സത്യസന്ധമായി രൂപീകരിച്ചാണ്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഡ്രാഫ്റ്റ് എഴുതിയ ശേഷം ഒരു പ്രശസ്ത എഴുത്തുകാരനെ ജമാൽ കൊച്ചങ്ങാടി സാഹിബിനെ കാണിക്കുകയുണ്ടായി. അദ്ദേഹം വായിച്ചതിന് ശേഷം അദ്ദേഹമാണ് ഈ പേര് നോമിനേറ്റ് ചെയ്തത്, അല്ല ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ആത്മവിശ്വാസം എന്ന് എഴുതിയതല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതാണ് റൈറ്റ് നെയിം. എന്നിട്ട് ഞാൻ പറഞ്ഞു വേറെ നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ സംശയിച്ചു, കാരണം സ്വന്തമായിട്ട് അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു Shaheed, this is the right name. അത് അൽഹംദുലില്ലാ ആ പേര് വളരെ സൂട്ടബിളായിട്ട് പിന്നീട് എല്ലാവരും പറഞ്ഞു. കാരണം അത് വായിക്കണം നിങ്ങളെല്ലാവരും, അതിൽ നല്ല മോട്ടിവേറ്റിംഗ് മെസ്സേജ് ഉണ്ട്, പ്രത്യേകിച്ച് നമ്മൾ ന്യൂ ജനറേഷന്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഈ പുസ്തകം എൻ്റെ മാതാപിതാക്കൾക്കാണ് ഡെഡിക്കേറ്റ് ചെയ്തത്. എൻ്റെ ഉമ്മയുമായിട്ടുള്ള എൻ്റെ ഒരുപാട് സംവാദങ്ങൾ അതിലുണ്ട്. ഞാൻ സൗദി പോകുമെന്ന് ഉദ്ദേശിച്ചപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് ഹജ്ജ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യത്തെ വർഷം തന്നെ, that is in 1976 when I was only 20 years, 20 വയസ്സുള്ളപ്പോഴാണ് ഹജ്ജ് ചെയ്യുന്നത്. അതിനുശേഷം കല്യാണം കഴിഞ്ഞു, ഭാര്യയും ഹജ്ജ് ചെയ്തു. പിന്നെ ഉമ്മാനെ ഹജ്ജിന് കൊണ്ടുവന്നു. ഉമ്മാനെ ഹജ്ജിന് കൊണ്ടുവന്നപ്പോൾ ഉമ്മ എയർപോർട്ടിൽ നിന്നൊരു കാര്യം എന്നോട് പറഞ്ഞു. ഉപ്പ ഹജ്ജിന് പോകുമ്പോൾ, ഉപ്പ വളരെ മുമ്പ് 64 65 കപ്പലിൽ പോയതാണ് ഹജ്ജിന്. അന്ന് നമ്മൾ ചെറിയ കുട്ടികൾ, ഞങ്ങളൊരു 9 മക്കളടങ്ങുന്ന കുടുംബമായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് പോകാൻ പറ്റില്ല, ഉമ്മാക്ക് വളരെ വിഷമമുണ്ടായിരുന്നു, ഹജ്ജ് ചെയ്യാൻ പറ്റാത്തില്ല. അപ്പോൾ ഉമ്മാടെ ജ്യേഷ്ഠത്തി ഹജ്ജിന് പോയ സമയത്ത് അവർ വീട്ടിൽ വന്നപ്പോൾ മുത്തുമ്മായും മുത്താപ്പയാണല്ലോ, അവരോട് പറഞ്ഞു എനിക്ക് ഹജ്ജിന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കുട്ടികൾ ചെറുതായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം എൻ്റെ മൂത്താപ്പ പറഞ്ഞു, നബീസാണ് എൻ്റെ ഉമ്മാടെ പേര്, ഹജ്ജ് ആഗ്രഹമുണ്ടെങ്കിൽ 5 നേരം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വാ ചെയ്തു, അള്ളാഹു എത്തിച്ചു തരുമെന്ന്. അപ്പം അതിനുശേഷം ഉമ്മ 5 നേരം പ്രാർത്ഥിച്ചു, എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ആരും അറിയാതെ സ്വന്തം കാര്യം അള്ളാഹുവിനോട് മാത്രം പറഞ്ഞിട്ട് സ്വന്തം മകനിലൂടെ അത് പൂർത്തീകരിച്ചപ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് അൽഹംദുലില്ലാ. കാരണം ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്, ഖുർആനിൽ സൂറത്ത് ഇസ്രായേൽ 23-ാം പ്രായത്തിൽ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹറുമാ ഖുൽ ലഹുമാ ഖൗലൻ കരീമ. അള്ളാഹു ഈ വാക്ക് എപ്പോഴും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രധാനം. അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞ ശേഷം പ്രാധാന്യത്തോട് പറഞ്ഞതാണ് മാതാപിതാക്കൾ നന്മ ചെയ്യുക. പക്ഷേ ഈ കാലഘട്ടത്തിൽ എന്താണ് ദുനിയാവിൻ്റെ ഹാല്? മാതാപിതാക്കളെ ഈ വൃദ്ധസദനങ്ങൾക്ക് അയക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം എഴുതി കഴിഞ്ഞിട്ട് സത്യത്തിൽ ഈ പുസ്തകം ഞാൻ പഠിച്ച മുജാഹിദീൻ സ്കൂളിൽ കൊച്ചിയിലെ അവിടെ സ്റ്റുഡൻസിനൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തൊരു യോഗം ഉണ്ടായിരുന്നു. അന്ന് അവിടുത്തെ ഹെഡ്മിസ്ട്രസ് കുട്ടികളോട് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ മാതാവുമായിട്ടൊന്നും നിങ്ങൾ സംവദിക്കാറില്ല, എല്ലാവരും മീഡിയ ബിസിയാണ്. ചെറുപാറത്തിൽ 20 വയസ്സുള്ളപ്പോൾ സൗദി അറേബ്യയിൽ പോയിട്ട് ഉമ്മയായിട്ട് സ്വന്തം ഹജ്ജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ 8 പേജുള്ള കത്താണ് ഉമ്മാക്ക് എഴുതിയത്. അത്രയും എപ്പോഴും മാതാവുമായി സംവദിക്കാറുണ്ടായിരുന്നു. ക്ഷമിക്കണം, സമയം.
വളരെ വികാരിതനായി മാഷാ അല്ലാ എന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. എന്തായാലും വളരെ നന്ദി പറഞ്ഞു.
എനിവേ, എല്ലാവരും പുസ്തകം വായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി നമ്മൾ പ്രകാശനം ചെയ്യുന്നത് ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി ഉസ്താദിൻ്റെ സ്നേഹത്തിൻ്റെ തിരുദൂതർ എന്ന പുസ്തകമാണ്. Wisdom Islamic Organisation chairman PN Abdul Latheef Maulavi Shamsuddin Haider സാഹിബിന് നൽകി പ്രകാശനം ചെയ്യുന്നു. അടുത്തതായി പ്രകാശനം ചെയ്യുന്നത് the marriages of the Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പുസ്തകം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പതിപ്പാണ്. ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി ഉസ്താദ് തന്നെയാണ് അതും എഴുതിയിട്ടുള്ളത്. അത് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി വിശുദ്ധ ഖുർആൻ പരിഭാഷകനും പണ്ഡിതനുമായ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ സാഹിബ് അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ സയ്യിദ് മുഹമ്മദ് ഷാക്കിർ അവറുകളെയും ക്ഷണിക്കുന്നു.
والحقول في صباح أو أصيل ملؤها الأنهار تجري في
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് Wisdom Islamic Organisation convener TK Ashraf സാഹിബാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. സമകാലിക പ്രശ്നങ്ങളെയെല്ലാം സോഷ്യൽ മീഡിയകളിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും ഓരോ വ്യക്തിയും സമൂഹവും എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട് എന്ന കൃത്യമായ ദിശാബോധം സമൂഹത്തിന് നൽകുന്ന വ്യക്തിയാണ്. അദ്ദേഹം നമ്മളോട് കുറച്ചല്പനേരം സംസാരിക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഈ ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെയർ ഇവിടെ ഒരുക്കിയ ഇതിൻ്റെ ഭരണാധികാരികളെ പ്രത്യേകം ഓർക്കുകയാണ്.
അതോടൊപ്പം എല്ലാ വർഷവും ഇതുപോലെയുള്ള ചടങ്ങിൽ വെച്ചുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പുസ്തകാലയമായ വിസ്ഡം ബുക്സിൻ്റെ നിരവധി പുസ്തകങ്ങൾ ഇതുപോലെ പ്രകാശനം ചെയ്യാറുണ്ട്. ഇപ്രാവശ്യവും കനപ്പെട്ട 5 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിലും ആ ഒരു ചടങ്ങിൽ പങ്കാളിയാകാൻ സാധിച്ചതിലും ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ 5 പുസ്തകങ്ങൾ, ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ചടങ്ങ് കാണാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അത് എഴുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് അത് പ്രസവിക്കുന്ന ഒരു ഉമ്മയുടെ പ്രയാസം അത് എഴുതുന്ന അതിൻ്റെ രചയിതാക്കൾക്ക് ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയ സാമ്പിളാണ് നേരത്തെ നമ്മളിവിടെ നമ്മൾ അഹമ്മദ് സയ്യിദ് സാഹിബിൻ്റെ വാക്കുകളിലൂടെ കണ്ടത്. അതായത് ഒരു പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്താണ് എന്ന് അത് എഴുതിയവർക്കാണ് കൂടുതൽ അറിയാം. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് 4 വാക്കുകൾ പറഞ്ഞപ്പോഴേക്കും അദ്ദേഹം വിതുമ്പിയത് നമ്മൾ കണ്ടതാണ്. അത്ര വൈകാരികമായ ഉള്ളടക്കങ്ങളുള്ള പുസ്തകങ്ങളാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത ബഹുമാന്യനായ ഹുസൈൻ സലഫി, അതേപോലെ തന്നെ ഇവിടെ മൂസ സ്വലാഹി അടക്കമുള്ള എല്ലാവരും ആ പുസ്തകങ്ങൾ അതിനുവേണ്ടി അധ്വാനിച്ച അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊരു സ്വാലിഹായ അമലായി അള്ളാഹു നമ്മളിൽ നിന്നെല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, പുസ്തകം വായന അത് ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ ഒരു ഈ രാജ്യാന്തര പുസ്തക പ്രസാധനത്തിൽ നമ്മൾ വരുമ്പോൾ പുസ്തകത്തെ സ്നേഹിക്കുന്ന, അറിവിനെ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മൾ ഈ സന്ദർഭത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. വായിക്കുന്നവന് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല, ചിന്തിക്കുന്നവന് വായിക്കാതിരിക്കാനും കഴിയില്ല. ചിന്തിക്കുകയും വായിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എഴുതാതിരിക്കാനും കഴിയില്ല. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പൊതു സ്വഭാവം. ഇതിവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പുസ്തകം എന്ന് പറയുന്നത് അതെങ്ങനെയാണ് വിറ്റുപോകുന്നത്, ജനങ്ങൾക്കിടയിൽ വായിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉള്ളടക്കം തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ ഭാഷയും അതിൻ്റെ രീതിയും അതിൻ്റെ വാക്യഘടനയും അതിൻ്റെ ഒക്കെ അപ്പുറം ആ പുസ്തകം എന്ത് സംവദിക്കുന്നു, അതിൻ്റെ ഉള്ളടക്കം എന്ത് എന്നതിനെ സംബന്ധിച്ചാണ് ഏറ്റവും പ്രധാനം. അല്ല അതിൻ്റെ ഗ്രാമറും അതിൻ്റെ ആഖ്യാന ശൈലിയും അതൊക്കെ പഴയ കാലത്തായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഉള്ളടക്കം എന്താണ്, ആ ഉള്ളടക്കം മറ്റുള്ള ഒരു ജനവിഭാഗത്തിന്, പ്രേക്ഷകർക്ക്, വായനക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ ആ പുസ്തകം വിറ്റുപോകും. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നിലക്കുള്ള വളരെ ലളിതമായ ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളാണ് വിസ്ഡം ബുക്സിൻ്റെ പുസ്തകങ്ങൾ. അതാണ് അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. പുസ്തകങ്ങൾ പല ആവർത്തി വായിച്ചാലും അതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്ന് പിന്നെയും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ ഒരൊറ്റ വായനയ്ക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഉള്ളടക്കങ്ങളാണ് വിസ്ഡം ബുക്സിൻ്റെ. നമ്മുടെ ഈ പിന്നെ മേളയിൽ വിസ്ഡം ബുക്സിൻ്റെ സ്റ്റാള് സന്ദർശിക്കാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരോട് വളരെ വിനയപൂർവ്വം സൂചിപ്പിക്കുവാനുള്ളത്, നിങ്ങളത് സന്ദർശിക്കണം. അതിലുള്ള ഓരോ പുസ്തകങ്ങളും നിങ്ങൾ നോക്കുകയും തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വെളിച്ചം നൽകുന്ന പുസ്തകങ്ങൾ തന്നെ ആയിരിക്കും. ഇന്നെല്ലാവരും വായിക്കുന്നുണ്ട്. സാധാരണ വായനയെ പറ്റി നമ്മൾ പറയാറുള്ളത് നമ്മൾ പരന്ന വായന വായിക്കണമെന്നാണ്. ഞാനത് കുറച്ചുകൂടെ എഡിറ്റ് ചെയ്ത് പറയുന്നത് നമ്മൾ പരന്ന വായനക്കപ്പുറം കുറച്ചുകൂടെ ആഴമുള്ള വായനയിലേക്ക് പോകണമെന്നതാണ്. പരന്ന വായനയും ആഴമുള്ള വായനയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ന് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇന്നെല്ലാവരും വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വായിക്കുന്നത് പലപ്പോഴും ഒരു പരന്ന വായനയാണ്. വാട്സപ്പിൽ വരുന്ന എല്ലാ ചപ്പ് ചവറുകളും വായിക്കാനും കേൾക്കാനും അറിയാനും ഒക്കെ ആളുകൾക്ക് പലപ്പോഴും സമയമുണ്ട്. എന്നാൽ കനപ്പെട്ട ഒരു കൃതി അവരുടെ കയ്യിൽ കൊടുത്താൽ എവിടെയാണ് സമയം എന്നാ ചോദിക്കുക. എവിടെയാണ് ഇതൊക്കെ വായിക്കാൻ സമയം? യഥാർത്ഥത്തിൽ ആ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെ പോലെ തന്നെ ഒരു ദിവസം എത്രയാണ് നമ്മൾ വാട്സപ്പിൽ വായിച്ചു കൂട്ടുന്നത്? അപ്പോൾ ആ പരന്ന വായനകൾക്ക് അപ്പുറം കുറച്ചുകൂടെ ആഴമുള്ള വായനകളിലേക്ക് കാലഘട്ടം വരേണ്ടതുണ്ട്, നമ്മൾ നടന്നു വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഒരു ദിഷണയുള്ള ലക്ഷ്യബോധമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വളർത്തി ഉയർത്തി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നാണ് ഈ ഉത്ബുദ്ധമായ സദസ്സിന് മുമ്പിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അവനെ ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ആദർശങ്ങളാണ്. അത് നമ്മുടെ എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്രഷ്ടാവിൽ നിന്നുള്ള ആ ആശയങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പുണ്ടാവുള്ളൂ. ഇപ്പൊ ഈ പുസ്തകാലയത്തിൽ നിങ്ങൾ ഏത് പുസ്തകം എടുത്ത് പരിശോധിച്ച് നോക്കും, ആ പുസ്തകങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാലും അതൊക്കെ മാനുഷികമായ പരിമിതികൾ അതിനുണ്ടാകും. അതിൻ്റെ എത്രയോ എഡിഷനുകൾ മുന്നോട്ട് പോകുമ്പോൾ അതിലൊരുപാട് മാറ്റങ്ങൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരു കാലത്തും മാറാത്തതാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പലപ്പോഴും ആളുകൾ വിശുദ്ധ ഖുർആനെ കുറിച്ച് പറയാറുള്ളത് എല്ലാം കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നില്ലേ, ഈ റോഡുകൾ മാറുന്നില്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിന് വന്നപ്പോഴുള്ള കാഴ്ചയല്ലല്ലോ ഇവിടെ കാണുന്നത്, സൗകര്യങ്ങളല്ലല്ലോ ഇവിടെ കാണുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ഈ ഇസ്ലാമികമായ കാര്യങ്ങളും മാറേണ്ടതില്ലേ, ശരീഅത്ത് മാറേണ്ടതില്ലേ, നിയമങ്ങൾ മാറേണ്ടതില്ലേ, അത് മാത്രം പഴഞ്ചനായാൽ എങ്ങനെയാണ് എന്നൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. എന്നാൽ അത് മാനുഷികമായുള്ളതെല്ലാം മാറേണ്ടതാണ്. നമ്മുടെ ഭരണഘടനകൾ എത്ര ആഴത്തിൽ എഴുതപ്പെട്ടതാണ്. 109-ലധികം തവണ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ അതിന് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതൊക്കെ മനുഷ്യനിർമ്മിതമായതുകൊണ്ടാണ്. അത് തീർച്ചയായും മാറേണ്ടതാണ്. എന്നാൽ ഈ മനുഷ്യനെയും ഈ അണ്ഡകടാഹങ്ങളെയും എല്ലാം പടച്ചു പരിപാലിക്കുന്ന ഇതിന്റെ സ്രഷ്ടാവിന്റെ അടുക്കൽ നിന്ന് അവതീർണമായിട്ടുള്ളതാകുന്നു വിശുദ്ധ ഖുർആൻ. അതിന്റെ വിശദീകരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ഖുർആനും ഹദീസും ദൈവീകമായതുകൊണ്ട് തന്നെ അതൊരിക്കലും മാറ്റപ്പെടേണ്ടതില്ല. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വിശുദ്ധ ഖുർആൻ ശരി എന്ന് പറഞ്ഞത് ഇന്നും ശരിയാണ്, നാളെയും ശരിയാണ്, മറ്റന്നാളും ശരിയായിരിക്കും. അത് തെറ്റാണെന്ന് പറഞ്ഞത് എന്നും തെറ്റായിരിക്കും. അതാണ് അതിന്റെ വസ്തുത. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ജനസംഖ്യയുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ എവിടെ ഏത് ഈ പുസ്തകാലയത്തിലുള്ള പുസ്തകങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ നോക്കൂ, അതിലൊക്കെ ജനസംഖ്യയെക്കുറിച്ച് പറയുമ്പോൾ ജനസംഖ്യ നാടിന് ആശങ്കയാണ്, ആപത്താണ്, ജനപ്പെരുപ്പം പ്രശ്നമാണ് എന്ന ആഖ്യാനമാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഇന്ന് ലോകത്തറിയപ്പെടുന്നത് എന്താണ്, കാണപ്പെടുന്നത് എന്താണ്? ചൈനയാണ് ജനസംഖ്യ വെട്ടിക്കുറക്കുന്നതിൽ മുന്നിൽ നടന്ന രാജ്യമെങ്കിൽ ഇന്ന് ചൈന തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചൈന പറയുന്നത് ഇന്ന് ഒന്നിലധികം കുഞ്ഞുങ്ങൾ ഉണ്ടാകണം, മിനിമം ഒരു 5 കുട്ടിയെങ്കിലും ഒരു വീട്ടിൽ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. കേരളത്തിലേക്ക് വന്നാൽ നമ്മുടെ കേരളത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് പറയുന്നത് 16 കുട്ടികളെങ്കിലും ഒരു വീട്ടിൽ വേണമെന്നാണ്. അതിന് രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്. ഞാനിത് പറയുന്നത് എത്രമേൽ ഇതിനെ ആളുകൾ വിമർശിച്ചു പറഞ്ഞിരുന്നു. പക്ഷെ അതേ ആളുകൾ തന്നെ ഇന്ന് ജനമധ്യത്തിൽ വന്നുകൊണ്ട് കരയുകയാണെന്ത്, ഇനി കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അഥവാ അവരെടുത്ത തെറ്റായ ഒരു തീരുമാനത്തിന്റെ തിക്തഫലമാണ് ഇന്ന് ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അന്നും ഇന്നും ഇസ്ലാം പറയുന്നു, ഒരു മനുഷ്യക്കുഞ്ഞ് ജനിച്ചു വീഴുന്നുവെന്ന് പറയുന്നത് അതൊരു ഭാരമല്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിന് വായ മാത്രമല്ല ഉള്ളത്, അതിന് 2 കണ്ണുണ്ട്, 2 കാതുണ്ട്, അതിന് 2 കൈയുണ്ട്, 2 കാലുണ്ട്, അതിന് ദിശാശേഷിയുണ്ട്. ഒരു സൂപ്പർ പവർ കമ്പ്യൂട്ടറിനെ പോലും വെല്ലുന്ന എത്രയോ വലിയ മസ്തിഷ്കമുണ്ട്. അങ്ങനെയുള്ള അതിനെ വിഭവമായിട്ടാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ആ മനുഷ്യരെ കൊന്നൊടുക്കുകയല്ല വേണ്ടത്. ആ മനുഷ്യരിലൂടെയാണ് മാനവ വിഭവശേഷിയാണ്, മാൻ പവറാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നതാണ്. അപ്പൊ ഞാനിത് ഒരു ഉദാഹരണമായി പറഞ്ഞത്, ഒരിക്കലും മാറ്റമില്ലാത്തത് ദൈവികമായ സന്ദേശങ്ങളായിരിക്കും. ആ സന്ദേശങ്ങളുടെ പ്രകാശനത്തിന് വേണ്ടിയാണ് Wisdom Books ഒരു പ്രസാധനായം നടത്തുന്നത്. അതിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളത്തിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മലയാളികളിടത്തൊക്കെ സുസംഘടിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ഈ ഒരു ഷാർജ ബുക്ക് ഫെയറിലും അതിന്റെ ഈ പ്രസിദ്ധീകരണങ്ങളുടെ പ്രസിദ്ധീകരണത്തിന് പ്രകാശനത്തിന് ഒരവസരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ഇത് അടുത്തറിയണം, വായിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കൊടുത്താണ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളരെയധികം നന്ദിയുണ്ട്. അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് സ്വർഗപാത എന്ന പുസ്തകത്തിൻ്റെ ഓദർ മൂസ സ്വലാഹിയാണ്. 2 മിനിറ്റിനുള്ളിൽ അദ്ദേഹം നമ്മളോട് വിലപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുള്ള സന്ദർഭത്തിലാണ് ഇവിടെ നാം ഒരുമിച്ചിട്ടുള്ളത്. ഈ ഉള്ളവൻ്റെ നാലാമത്തെ പുസ്തകമാണ് വിസ്ഡം ബുക്സിലൂടെ സ്വർഗപാത എന്ന പേരിൽ ഇവിടെ പ്രകാശിതമായിട്ടുള്ളത്. വളരെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഇത് പുറത്തിറക്കാൻ സാധിച്ചു എന്ന സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. ഒരു മനുഷ്യൻ്റെ വിശ്വാസ മേഖലയിലും അവൻ്റെ സ്വഭാവ രംഗത്തും അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രബോധന മേഖലയിലും കണിശമായി ശ്രദ്ധിക്കേണ്ടതും പാലിക്കേണ്ടതുമായ മത നിർദ്ദേശങ്ങൾ, മര്യാദകൾ അടങ്ങിയിട്ടുള്ള മൂല്യവത്തായ രചനയാണ് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ എത്തിയിട്ടുള്ളത്. വായന എന്നത് മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മരവിച്ചു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വായനയുടെ ലോകം വികസിക്കും തോറും മനുഷ്യൻ്റെ വ്യക്തിത്വം വളരുകയും ധാർമ്മിക ബോധം ഉയരുകയും ചെയ്യും എന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയണം. നാം ജീവിക്കുന്ന കാലഘട്ടം ആധുനിക സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം വിപുലമായ കാലഘട്ടമാണ്. എന്നിട്ടും വായന എന്ന സംഗതി മനുഷ്യരിൽ നിന്ന് മുറിഞ്ഞു പോയിട്ടില്ല എന്ന വസ്തുത തിരിച്ചറിഞ്ഞ് ഓരോരുത്തരും ഈ കാര്യത്തിൽ ശ്രദ്ധയും ജാഗ്രതയും നിലനിർത്തണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അവസാനമായി നമ്മളോട് സംസാരിക്കുന്നത് ബഹുമാന്യനായ പണ്ഡിതൻ, ഈ വർഷം നമ്മൾ ഇറക്കിയ 2 പുസ്തകങ്ങളുടെ ഓദർ ഹുസൈൻ സലഫിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, 44-ാമത്തെ പുസ്തകമേളയാണ് ഷാർജയിൽ ഇത് നടക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മലയാളികൾക്ക് വേണ്ടി 33 വർഷത്തോളമായി ഇവിടെ ഒരു മസ്ജിദിൽ മലയാള ഭാഷയിൽ ഖുത്ബ വെള്ളിയാഴ്ച നിർവഹിക്കുന്നു എന്ന കാരണത്താൽ ഇതെൻ്റെ 33-ാമത്തെ പുസ്തകോത്സവമാണ്. അതിലാണ് പങ്കെടുക്കുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ഇവിടുത്തെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പബ്ലിക്കേഷൻസ് വിഭാഗമായ വിസ്ഡം ബുക്സ് പുറത്തിറക്കുന്ന പുസ്തകങ്ങളിൽ ഈ എളിയവൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടു. മഹാന്മാരായ പ്രവാചകന്മാരാണ് ലോകത്തിന് വെളിച്ചം പകർന്നത്. ആ വെളിച്ചം പകർന്ന മഹാന്മാരായ പ്രവാചകന്മാരിലുള്ള വിശ്വാസം അത് വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അതുകൊണ്ട് പ്രവാചകന്മാരിൽ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് ഒന്നാമതായി ഇറക്കിയത് അതിൻ്റെ ആമുഖമാണ്. അതിൻ്റെ ശേഷം പ്രകാശം പരത്തിയ പ്രവാചകന്മാർ എന്ന ഒരു പരമ്പര ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടു. ഇത് കഴിഞ്ഞ വർഷങ്ങളിലൂടെയായി ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെയായി 6ഓളം വാള്യങ്ങളിലായി ആ പ്രവാചകന്മാരുടെ ചരിത്രം വന്നു. ഇത് അന്തിമ പ്രവാചകനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ ചരിത്രത്തിൻ്റെ സ്നേഹത്തിൻ്റെ തിരുദൂതർ എന്ന ഈ പുസ്തകത്തിൽ ഒന്നാമത്തെ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അവിടുത്തെ ജനനം മുതൽ ജംറത്തുൽ അഖബ ഉടമ്പടി എന്നറിയപ്പെടുന്ന അഥവാ ഹിജറ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചരിത്രം വരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പുസ്തകമാണ്. അതേപോലെ തന്നെ ഒരുപാട് വിമർശനങ്ങൾക്ക് വിഷയമായിട്ടുള്ള വിഷയമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വിവാഹ ജീവിതവും ഒരുപാട് സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതിൻ്റെയൊക്കെ വസ്തുതകൾ മലയാളത്തിൽ തന്നെ ഇവിടെ കഴിഞ്ഞ വർഷത്തിൽ പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയും ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. The marriage of the prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് പുസ്തകങ്ങളും നിങ്ങൾക്ക് സ്റ്റാളിൽ ലഭ്യമാണ്. നിങ്ങൾ വായിക്കണം, വിലയിരുത്തണം, അഭിപ്രായങ്ങൾ വിനീതമായി അറിയിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ രൂപത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും തുടർ വർഷങ്ങളിലും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പുറത്തിറക്കുവാനും അതുപോലെ തന്നെ നമ്മുടേതായ എല്ലാ സംരംഭങ്ങളും വിജയിക്കുവാനും സർവശക്തൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു അവൻ നമുക്ക് ചൊരിഞ്ഞു തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹുസൈൻ സലഫി ഉസ്താദിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് ചില പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഡേറ്റ് ഈ വരുന്ന 11-ാം തീയതി 11 മണിക്ക് ഇവിടെ വെച്ച് തന്നെയാണ് ഇൻഷാ അല്ലാഹ് നടത്തപ്പെടുക. പ്രത്യേകം ചില കാര്യങ്ങൾ ഉണർത്താനുള്ളത്, നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കാനുള്ള ഒരു സംവിധാനം 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അതിന് തുടക്കം കുറിച്ച ഷെയ്ഖ് സുൽത്താൻ ഖാസിമി ഹഫിളഹുല്ല, അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ ആഫിയത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഈ ഒരു വലിയ ദൗത്യം അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ രാജ്യവും ഇതിൻ്റെ ഭരണാധികാരികളും നമുക്ക് ചെയ്തു തന്ന ഈ ഒരു സംവിധാനം എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒരു മഹത്തായ വേദി ലോകത്തിൻ്റെ നെറുകയിൽ അവർ തുറന്നു വച്ചിരിക്കുകയാണ്. ഇതൊരു ചരിത്രമാണ്, ചരിത്ര സാക്ഷ്യമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കൂടിയിരിക്കുന്നതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു തആല ഷെയ്ഖ് സുൽത്താൻ ഹഫിളഹുല്ലക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ രണ്ട് സ്റ്റാളുകൾ ഇവിടെയുണ്ട്, Wisdom Books, Peace Radio. കുട്ടികൾക്കായി പീസ് റേഡിയോയിൽ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. നമ്മുടെ കുട്ടികളെ അവിടേക്ക് എത്തിക്കണം. അതോടൊപ്പം തന്നെ കളിച്ചങ്ങാടം പ്രോഗ്രാം ഈ ശനിയാഴ്ച 8-ാം തീയതി രാവിലെ 10 മണിക്ക് ബാൾറൂമിൽ വെച്ച് കുട്ടികളുടെ ഒരു വലിയ വിപുലമായ പ്രോഗ്രാം നടക്കുകയാണ്. അവിടേക്കും നിങ്ങൾ ഫാമിലിയോടുകൂടി എത്തണമെന്ന് അറിയിക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന പണ്ഡിതന്മാർ, നേതാക്കന്മാർ, പുസ്തകമെഴുതിയവർ, അത് കേൾക്കാൻ വന്നവർ, പ്രകാശനം ചെയ്തവർ, എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു സമയം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ, ഒരു നന്മയായി ഇത് എഴുതപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.